ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ വൈകുന്നേരങ്ങളിൽ കോഴിക്കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളൊരു ഒരു മണിക്കൂറൊക്കെ എന്നും ചിലവഴിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നിങ്ങളെ കാണിക്കാനാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തത്. എന്നും ഒരു മണിക്കൂർ അല്ലെങ്കിൽ നമുക്ക് എത്രയാണോ ഫ്രീ ടൈം വൈകുന്നേരം കിട്ടുന്നത് ആ ഒരു സമയം വെയിലൊക്കെ പോയതിനു ശേഷം ഇങ്ങനെ ഒന്ന് പുറത്ത് വിട്ടിട്ട് അവർ നല്ല മണ്ണിലൊക്കെ ചിക്കി ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്ര വൈറ്റമിനും ഒക്കെ കൊടുത്തു കഴിഞ്ഞാലും ഈ പുഴുക്കളും അതേപോലെ തന്നെ ചെതലുകളൊക്കെ കഴിക്കുന്ന സമയത്ത് കുറച്ചും കൂടി പെട്ടെന്നൊരു ഗ്രോത്ത് ഉണ്ടാവാനൊക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ എന്നും ഞങ്ങൾ ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒന്ന് പുറത്ത് എല്ലാറ്റിനെയും ഒന്ന് വിട്ടതാണ്. അപ്പം നമ്മൾ ആ സമയത്ത് നമ്മൾ എക്സ്ട്രാ ഫുഡ് വേറെ ഒന്നും ഇട്ട് കൊടുക്കാതെ അവർ കയറുന്ന സമയത്ത് മാത്രം അവർ കൂട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഫുഡ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ആ ഫുഡ് കാണുമ്പോൾ അവർ പെട്ടെന്ന് കൂട്ടിലേക്ക് കയറും ചെയ്യും കേട്ടോ. നമ്മളെപ്പോഴും ഒരു കൺട്രോളിങ് ആയിട്ട് അവിടെ നിൽക്കും. അല്ലാന്നുണ്ടെങ്കിൽ പൂച്ചയും കാക്കയും ഒക്കെ കോഴിക്കുട്ടികളെ നോക്കി നിൽക്കുമായിരിക്കും. ഇവിടെ നല്ലോണം നായയുടെ ശല്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് നല്ലോണം ഉണ്ടാവും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും അവിടെ ഒരു കെയറായിട്ട് ഇങ്ങനെ അവിടെ തന്നെ നിൽക്കും. അങ്ങനെ ഒരു അടി എന്തെങ്കിലും പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആട്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ വേറെ എന്തെങ്കിലും ജോലിൻ്റെ ഇടയിലൊക്കെ തന്നെ ചെയ്താലും മതി. അവിടെ പറമ്പിലൊക്കെ എന്തെങ്കിലും നനക്കുന്ന സമയത്തൊക്കെ അതിനെ വെച്ചിട്ട് നമ്മൾ സമയം മാറ്റി വെച്ചിട്ടല്ല, എന്തെങ്കിലും നനക്കുന്ന സമയത്തൊക്കെ കോഴിക്കളെ നോക്കിയിട്ട് ഇങ്ങനെ അവിടെ കുറച്ച് സമയം നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര നല്ലതാണ്. ഇങ്ങനെ പുറത്ത് ഓടി ഒക്കെ കളിക്കുന്ന സമയത്ത് കൂട്ടിലിട്ട് വളർത്തുന്നവരെ കാര്യമാട്ടോ പറഞ്ഞത്. കൂട്ടിലിട്ട് വളർത്തുന്ന കോഴിക്കുട്ടികൾ ഒക്കെ ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉള്ളതാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് പുറത്ത് വിടുമ്പോൾ ഏറ്റവും നല്ലതാണ്. ഇപ്പം നല്ല ചൂടാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, വേസ്റ്റ് വെള്ളങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറമ്പിൽ ഒഴിച്ചിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് കൊത്തി കൊടുക്കും കേട്ടോ. അതാണ് അവിടെ കുറേ കല്ലുകളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കൊത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ അവർക്ക് പെട്ടെന്ന് ചികഞ്ഞിട്ടൊക്കെ എന്തെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ കോഴിക്കോടിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിരുന്നു. ആദ്യം നമ്മൾ കുഞ്ഞുങ്ങൾ വെച്ച മുട്ട വെച്ച സമയത്തുള്ളത് തന്നെ ഞാൻ ഇട്ടിരുന്നു കേട്ടോ. അതിന് ശേഷം ഇപ്പോൾ കുട്ടികളെ ഗ്രോത്ത് പറയുന്നത് ഒരു രണ്ട് മാസത്തോളമായിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികളാട്ടോ, മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടികളായിട്ട് തന്നെ വളരുന്നുണ്ട്. അപ്പോൾ നമ്മളിതിന് സ്റ്റാർട്ടറാണ് തീറ്റയായിട്ട് കൊടുക്കുന്നത്. സ്റ്റാർട്ടറും അരിയും ഗോതമ്പും കൂടി മിക്സ് ചെയ്തിട്ട് പൊടിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെ പുറത്ത് വിടുന്നത് കൊണ്ട് തന്നെ വൈകിട്ട് ഒരു മണിക്കൂറാണെങ്കിൽ പോലും നമ്മൾ പുറത്ത് വിടുന്നത് കൊണ്ട് തന്നെ അവർ ആ സമയത്ത് വയറ് നല്ല ഫുള്ളായിട്ടുണ്ടാവും. അപ്പം നമ്മൾ ആ ഒരു രാത്രിക്കത്തെ ആ ഒരു ഫുഡ് നമുക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. രാവിലെ ഒരു അതിനുശേഷം ഒരു പന്ത്രണ്ട് മണിക്ക് അപ്പോഴും നമ്മൾ രണ്ട് നേരമായിട്ടേ ഫുഡ് കൊടുക്കുന്നുള്ളൂ. നമ്മൾ കുട്ടികൾക്ക് പ്രത്യേകിച്ച് കൂടുതൽ ഫുഡ് കൊടുക്കാതിരിക്കുക. അപ്പോൾ കൂടുതൽ ഫുഡ് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അസുഖങ്ങൾ വരും. ഞങ്ങളിങ്ങനെ ഫ്രീ ടൈമിൽ ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ കോഴിക്കോടിൻ്റെ അടുത്തായിട്ട് ഒരു ചെറിയ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ആദ്യത്തെ പഴയ കൂടാണ്. ഇതിൽ വേറെ കോഴിക്കളുണ്ട്, വലിയ കോഴിക്കളൊക്കെ ഉണ്ട്. നമ്മൾ മറ്റേ കൂട് ഉണ്ടാക്കിയിട്ടുള്ളത് കുഞ്ഞിനെ കുട്ടികളെ വിരിയിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ മാത്രമാണ്. ഇത് നമ്മുടെ പഴയ ഒരു ഇരുമ്പിൻ്റെ കൂടാണ് കേട്ടോ. അതിലാണ് നമ്മുടെ മറ്റേ തള്ളക്കോഴികളും അങ്ങനെ അല്ലാതെ ഉള്ളത് കേട്ടോ. ഇതിലിപ്പോൾ ഞങ്ങളൊരു കോഴീനെ വേറെ അട വെച്ചത് താഴ്ത്തിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ കോഴിക്ക് കൊടുക്കുന്ന ഫുഡ് കേട്ടോ. ഇത് സ്റ്റാർട്ടറും അരിയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇതൊന്ന് കുറച്ചിട്ട് കൊടുക്കുമ്പോൾ അവർ കുട്ടികൾ പെട്ടെന്ന് കൂട്ടിക്ക് കയറും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കുട്ടികൾ എല്ലായിടത്തേക്കും പോയിട്ട് പറമ്പിലൊക്കെ പോയിട്ട് നമുക്ക് കാ ചിലപ്പം ഒന്നൊക്കെ മിസ്സായി എന്ന് വരും. അപ്പോൾ ഇങ്ങനെ തീറ്റ കാണുമ്പോൾ പെട്ടെന്ന് ഓടി വരും കേട്ടോ. അതൊന്നും ഒരു ബുദ്ധിമുട്ടേ ഉള്ള കാര്യമല്ല കേട്ടോ. നമുക്ക് കാണുന്ന സമയത്ത് കോഴികളെ വളർത്തുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ ഭയ അങ്ങനെ എൻജോയ് ചെയ്തിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര രസമാണ്, കാണാനും രസം തന്നെയാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ മുട്ട കിട്ടുന്നത് നമുക്ക് പുറത്തുനിന്ന് മുട്ട വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് തന്നെ വീട്ടിലുണ്ടായ മുട്ട കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ ഇക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഇക്ക ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം കേട്ടോ വിടുന്നത്. അപ്പോൾ വിട്ടിട്ട് ഇതാ ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉള്ളിലേക്ക് കയറുകയാണ്. ഇത് വേറൊരു ദിവസം, അതേ സെയിം ഡേ ഞങ്ങൾ കഴിഞ്ഞ ദിവസം പിന്നെ ഇക്ക ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം കോഴിക്കളെ പുറത്തിറക്കിയതാട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തതാട്ടോ. ഏഹ് അപ്പോൾ ഇതാ മോനൊക്കെ മോനക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കോഴിക്കളെ വിടുന്ന സമയത്ത് അവൻ അത് നോക്കിക്കൊണ്ടിരിക്കും. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈവനിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളെ കമൻറ്റുകൾ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിൽ ഒരുപാട് പേര് എനിക്ക് എൻ്റെ ഫസ്റ്റത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഒരുപാട് നല്ല വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങളാട്ടോ. നമ്മളിതിങ്ങനെ കോഴിക്കളെ സ്ഥിരമായിട്ട് വളർത്തുന്നവരൊന്നും അല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ വളർത്തുന്നവരുണ്ടാവും. അപ്പോൾ അവർ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Thank you for watching. Bye.